നമസ്കാരം. PV അൻവറിന്റെ കഴിവാണോ അതോ മുഖ്യമന്ത്രി മനസ്സ് മാറ്റിയതാണോ അതോ CPIയുടെ വാശിയാണോ എന്നറിയില്ല. ADGP Ajith Kumar ക്രമസമാധാന നിലയിൽ നിന്ന് മാറി. PV Anwar പോസ്റ്റിട്ടത് മാറ്റി തൊപ്പി ഇറക്കി വെച്ചു എന്നാണ്. പക്ഷെ തൊപ്പി അവിടെ തന്നെ ഉണ്ട്. പക്ഷെ ക്രമസമാധാന നിലയിൽ നിന്നാണ് മാറ്റിയത്. ആ ഒരു നില കൈകാര്യം ചെയ്യുന്നതെന്ന് പോലീസിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ മുഖ്യമന്ത്രി Pinarayiയുടെ ഒരു ആസൂത്രിത ശ്രമമാണെന്നാണ്. ഇനി കുറച്ച് നാളുകൂടെ ഉണ്ടല്ലോ. അതിനിടയിൽ ഇദ്ദേഹത്തെ DGP ആയിട്ട് നമ്മുടെ നിലവിലുള്ള DGP മാറുന്ന ഒഴിവിലേക്ക് പിടിച്ച് കയറ്റാൻ, അങ്ങനെയാണല്ലോ മുഖ്യമന്ത്രിക്ക് ഇഷ്ടതോഴനായിട്ട് പിടിച്ച് കയറ്റി DGP ആയിട്ട് വാഴിക്കാം എന്ന് കരുതിയിട്ടാണോ ഈ ഒരു താൽക്കാലിക മാറ്റി നിർത്തണമെന്ന് അറിയാൻ വയ്യ. ആ സമയത്ത് CPIയുടെ പിണക്കമൊക്കെ ഒന്ന് മാറ്റി PV Anwar മൂലയ്ക്കൊക്കെ ഒതുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും DGP കസേരയിലേക്ക് ADGP കയറ്റി ഇരുത്താം എന്ന് കരുതുന്നുണ്ടാവും. പക്ഷെ ഇവിടെ Pinarayiക്ക് ഒരു അബദ്ധം പറ്റുന്നത് ADGPക്ക് പകരമായി അവിടെ വെക്കാൻ ഒരാളെ കിട്ടിയില്ല എന്നതാണ്. അവിടെ വെച്ചത് മനോജ് എബ്രഹാമിനെയാണ്. അതാകട്ടെ Pinarayi എന്ന ഒരു വ്യക്തിയുടെ, അതല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ചൊൽപ്പടിക്ക് വഴങ്ങുന്ന ഒരാളല്ല. നിലവില് PV Anwar പറയുന്ന കുറെ ആരോപണങ്ങളുണ്ട്. അതായത് ഒരു വിഭാഗത്തെ മുഴുവൻ നശിപ്പിക്കാൻ നോക്കുന്നു, അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നു, അവർ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്ന നിലയിലുള്ള ആരോപണങ്ങളുണ്ടല്ലോ. അത്തരം ആരോപണങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, മേധാവിയാണ് ഇപ്പൊ വന്നിട്ടുള്ള മനോജ് എബ്രഹാം എന്ന് പറയുന്നത്. അപ്പൊ ആ നിലയ്ക്ക് പോലീസ് സേനയ്ക്ക് പോലീസിന്റെ പണിയെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിലവില് മേലുദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ളവർക്കും അവരുടെ ടെൻഷൻ കാരണം പണിയെടുക്കാൻ കഴിയില്ല. കേരള പോലീസ് വളരെ പ്രഗത്ഭരാണ്. ഇന്ത്യയിൽ തന്നെ ഇത്രയും തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പോലീസ് സേന വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അതിന്റെ കാരണം നമുക്ക് മനസ്സിലാവൂല, പക്ഷെ മറ്റുള്ളവർക്കറിയാം, കേരളം വിട്ടു പോകുന്നവർക്കും അറിയാം. ഇപ്പോൾ അർജുന്റെ കേസ് നമുക്കറിയാലോ, ഷിരൂരില് പോലീസ് സേന നമ്മളോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെയുള്ളത്. അവർക്ക് ചില അജണ്ടകളുണ്ട്, പക്ഷെ കേരള പോലീസിന് അജണ്ടകളില്ല. കേരള പോലീസിനെ സ്വതന്ത്രമായി കേസന്വേഷിക്കാനും ആ ഒരു പോലീസ് സേനയെ സ്വതന്ത്രമാക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരു വിഭാഗമാണ്. അതിലെ ക്രിമിനലുകളെ അതിലെ പോലീസ് മേധാവികൾ തന്നെ ഒതുക്കിക്കോളും, പുറമെ ആരും ചെയ്യേണ്ടതില്ല. പകരം അതിനുള്ളിൽ ക്രിമിനലുകളെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇവിടുത്തെ പൊളിറ്റീഷ്യന്മാരും അല്ലെങ്കിൽ Pinarayi പോലുള്ള കുറെ ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ADGP എപ്പോഴും താങ്ങി വെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് പറയുന്നത്, മാറ്റി നിർത്തണമെന്നാണ് പറഞ്ഞെങ്കിലും ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രമാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. ഏതായാലും മനോജ് എബ്രഹാം വരുമ്പോ മനോജ് എബ്രഹാമിനെ ADGP സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചു വെക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എനിക്ക് തോന്നുന്നത് Pinarayiയുടെ ആവശ്യം നടക്കാൻ സാധ്യതയില്ല എന്നാണ്. കാരണം CPI പഴയ കാലത്തിനേക്കാളും വലിയ ശക്തമായ നിലപാടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. Pinarayi എന്ന വ്യക്തിക്ക് കേരളത്തിൽ ഉള്ള ഒരു അവമതിപ്പ്, അതായത് കേരളത്തിൽ ഒരു സ്വീകാര്യതയുമില്ല. ആദ്യത്തെ 5 വർഷം മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഉദിക്കുന്ന സൂര്യൻ, ജ്വലിക്കുന്ന സൂര്യൻ എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന Pinarayi ഇപ്പോൾ ഒരു ബിഗ് സീറോ ആയിട്ട് നിൽക്കുകയാണ്. കേരളത്തിൽ ആർക്കും കണ്ടുകൂടാ. അവസാനം കണ്ടില്ലേ, ഇവിടെ ഒരു MLA തന്നെ ഇട്ട് വട്ടം ചുറ്റിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. എന്തിനാ പറയുന്നത്? അഖിൽ മാരാർ എന്നൊരു സിനിമാ സംവിധായകൻ പറഞ്ഞ ഡയലോഗിന് പോലും മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് മറുപടി പറയേണ്ടി വന്നു. അതാണ് നിലവിലുള്ള അവസ്ഥ. PV Anwar പിന്നെ നിയമസഭയ്ക്കുള്ളിൽ കയറിയിരിക്കുന്ന ആളാണെന്ന് പറയാം. അപ്പൊ അത്രയ്ക്ക് താഴെ ഇറങ്ങി പ്രതികരിക്കേണ്ടി വന്ന ഒരു ഗതികേടിലേക്ക് അദ്ദേഹം എത്തിയെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കലി അദ്ദേഹം ഒരു വലിയ സീറോ ആണ്, ഭരണപരമായിട്ട് അദ്ദേഹം ഒരു വലിയ സീറോ ആണ് എന്ന് തെളിയിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇനിയിപ്പോ DGP സ്ഥാനത്തേക്ക് ഇപ്പൊ ഈ അജിത് കുമാറിനെ കൊണ്ടുവന്ന് വെക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സ്ഥാനത്ത് ഈ മനോജ് എബ്രഹാം ആയിരിക്കും സീനിയർ സർവീസ് ആയിട്ടുള്ള കയറി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും പണിയാവും. കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഇവർക്ക് Pinarayiക്ക് വലിയ കളികളൊന്നും നടക്കൂല. സർക്കാർ എന്ന് പറഞ്ഞാൽ 1.5-2 വർഷത്തിനുള്ളിൽ തീരും. ആ തീരുന്നതിനുള്ളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനാണ് പരിശ്രമിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ വയസ്സാം കാലത്ത് ഈ മനോജ് എബ്രഹാമിന് വീണ്ടും സർവീസ് ഒരു 6-7 കൊല്ലം കൂടി ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ കീഴിൽ തന്നെ ഇദ്ദേഹം DGP ആയി മാറുന്ന സമയത്ത് Pinarayiയുടെ ശനിദശ തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് മറ്റെല്ലാ കേസുകളും എല്ലാം പൊങ്ങി വരും. ഇപ്പോൾ നിലവിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറെ സംഭവം ഉണ്ടല്ലോ, ആരൊക്കെയോ Pinarayi സംരക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്, അതൊക്കെ അങ്ങോട്ട് മാറും. PV Anwar പറയുന്നത് പോലെ അദ്ദേഹം പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാശി പോലെയാണ് ഈ തൊപ്പി ഊരിച്ചത്, അല്ലെങ്കിൽ പോലീസിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. CPIയുടെ കർക്കശമായ നിലപാട് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPI ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ CPIക്കാണ് ശക്തി. അവർ പറയുന്ന അനുസരിച്ച് നിൽക്കേണ്ടി വരും, എണ്ണത്തിൽ കുറവായാലും കൂടുതലായാലും. അതുകൊണ്ട് അതനുസരിച്ചിട്ട് മാറ്റി നിർത്തിയതാവും. അങ്ങനെ വരുമ്പോൾ DGP കസേരയിലേക്ക് ഇനി മനോജ് എബ്രഹാം തന്നെയായിരിക്കും കയറുക. അതോടുകൂടി Pinarayiന്റെ കാര്യം തീരുമാനമാവുകയും ചെയ്യും.